ഏറ്റവും വലിയ ടൈല് അല്ലേ?
അതെ അതെ, ഇത്ര ഹൈറ്റ് ഉള്ളത്.
എത്ര അടി വരുന്നത്?
ഇതൊക്കെ പത്തര അടി ഹൈറ്റ് ഉണ്ട്.
പത്തര അടി ഹൈറ്റിലാണ് ഈ ടൈല് നിൽക്കുന്നത്. ഉള്ള സൈസുകളിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാറില്ല.
കാണാറില്ല.
ഏറ്റവും വലിയ ഇറ്റാലിയൻ മാർബിളൊന്നും വാങ്ങണമെന്നില്ല ഈ സൈസ് കിട്ടണമെങ്കിൽ അല്ലേ?
അതെ അതെ, ഒമ്പത് രൂപയ്ക്ക് ഫിഫ്റ്റി നയൻ ആറ് നാല് സൈസ് സ്ലാബ്.
അമ്പത്തൊമ്പത് രൂപക്ക് ആറ് നാല് സ്ലാബുകളാണ് കേട്ടോ. അത് ഈ കാണുന്ന മോഡലാണെങ്കിലും ഇതൊക്കെ ആ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ആ അമ്പത്തൊമ്പത് രൂപയ്ക്ക്
ഏഹ് മുപ്പത്തിരണ്ട് രൂപക്ക് സ്പെഷ്യൽ ഓഫർ തരികയാണ് അല്ലേ?
Two by two size.
two By two സൈസിലാണ് കാണുന്നത്. പ്ലാങ്ക്സ് ഒക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
പ്ലങ്സ് ഒക്കെ നമുക്കൊരു സെവൻറ്റി ടു റുപ്പീസ് ഒക്കെ തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ഒരു one sixty one one seventy തുടങ്ങി സ്റ്റാർട്ടിങ് നമുക്കുണ്ട് ഫുൾ ബോഡി.
ആ പ്രൈസിലേക്കായി അല്ലേ? നിങ്ങളുടെ വീട്ടിലെ ബാത്റൂമിനെ ഇങ്ങനെ ആക്കണമെങ്കിൽ നിങ്ങൾ ഒന്നും ആലോചിക്കേണ്ട, ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയാൽ ഈ ഡിസൈൻ ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്.
അതെ,
ഒരൊറ്റ ടൈൽ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിരിക്കുക അല്ലേ?
ഡിസൈൻ
പല രീതിയിൽ അതിനെ അറേഞ്ച് ചെയ്യാം അല്ലേ?
ഇതിനകത്ത് നമ്മൾ അമ്പത്തൊമ്പത് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്, ഫിഫ്റ്റി നയൻ റുപ്പീസ്.
ഏഹ് അമ്പത്തൊമ്പത് രൂപക്ക് നിങ്ങളുടെ വീട്ടിലെ ഒരു മൂന്നോ നാലോ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫിക്സ് ചെയ്യാം ഏത് വേണമെന്ന്.
അതെ, തീർച്ചയായിട്ടും. ഓ, നോക്കിയാൽ അതിന്റെ.
എന്താ നാച്ചുറലിലേക്ക് അങ്ങ് ഇറങ്ങി ചെന്നതുപോലെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഹായ് ഫ്രണ്ട്സ്, വെറൈറ്റി ആയിട്ടുള്ള ടൈലുകൾ എവിടെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ എത്തിയിരിക്കുന്നത്. ആ വെറൈറ്റി ആയിട്ടുള്ള ടൈലുകളും ഓഫറും അത് മാത്രമല്ല അതാ എവിടെയും കാണാത്ത വലിയ സൈസിലുള്ള ടൈലുകളൊക്കെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ടൈലിൻ്റെ ഒക്കെ ഒരു വലിപ്പം കണ്ടില്ലേ? നമ്മൾ വീട്ടിൽ നേരെ അങ്ങ് വിരിച്ചു കഴിഞ്ഞാൽ വീട് വേറെ ലെവലായില്ലേ? അപ്പോൾ വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഇതുവരെ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുന്നേ. DECOART DESIGN-ന്റെ ഈ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കൂടെ സലീം ആലുക്കൽ. ടൈലുകളുടെ ഓഫറുകൾ മാത്രമല്ല, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സ്റ്റുഡിയോകൾ, ഒരുപാട് കളക്ഷൻ ഓൺലൈൻ. നിക്സൺ ഭായ് നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഒരുപാട് പ്രേക്ഷകരെ നമ്മോട് ചോദിക്കുകയാണ്, വെറൈറ്റി ആയിട്ടുള്ള ടൈൽസുകൾ വേണം, അത് ചെറിയ വിലക്ക് കിട്ടുകയും വേണം.
തീർച്ചയായിട്ടും.
അത് രണ്ടും ഇവിടെ പോസിബിൾ ആണ്.
അതെ,
നമ്മൾ പതിയറയിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും വലിയ കളക്ഷനുകൾ അത് നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റില്ല. പതിയറ എന്ന് പറയുമ്പോൾ വർഷങ്ങളായിട്ട് ഈ ഒരു മേഖലയിലുള്ളതാ പുതിയ സ്റ്റുഡിയോ വരികയാണ് അല്ലേ?
പുതിയ സ്റ്റുഡിയോ, നമ്മൾ ഒത്തിരി വെറൈറ്റീസ് ഉള്ള സ്റ്റുഡിയോ ആണ് വരുന്നത്.
അതെ, വെർമറയുടെ ഒരു വലിയ ഒരു കളക്ഷൻ ഉണ്ട്. ഈ മെയിൻ റോഡിന്റെ രണ്ട് സൈഡായിട്ട് മുഴുവനായിട്ട് പതിയറ അങ്ങ് ഏറ്റെടുത്തു, ഹബ്ബായിട്ട് മാറി.
തീർച്ചയായിട്ടും പുതിയ ഹബ്ബായിട്ട് മാറും.
ഇവിടെ ഒരു സ്പെഷ്യൽ ലൊക്കേഷൻ വെക്കുകയും വേണം.
അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് അകത്ത് കയറി ഓരോ ഓഫർ കണ്ടാലോ?
തീർച്ചയായിട്ടും. ഓക്കെ.
ഓഫർ എന്ന് പറഞ്ഞാൽ കിടിലൻ ഓഫർ അല്ലേ? ആറ് നാല് സ്ലാബുകളാണ് ഓഫറിൽ സെയിൽ ചെയ്യുന്നത്.
അതെ,
ഏ ഏ ഇതിന്റെ വില എന്ന് പറയുമ്പോൾ വലിയ വിലകൾ ഉണ്ടായിരുന്ന സാധന ഇപ്പൊ ചെറിയ വിലക്കാ കൊടുക്കുന്നത്, ഫിഫ്റ്റി അമ്പത്തൊമ്പത് രൂപക്ക് ആറ് നാല് സ്ലാബുകളാണ് കേട്ടോ.
ആറ് നാല് സൈസ് സ്ലാബ് അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഫിഫ്റ്റി നയൻ ആറ് നാല് സൈസ് സ്ലാബ്.
അത് ഈ കാണുന്ന മോഡലാണെങ്കിലും ഇതൊക്കെ ആ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ആ അമ്പത്തൊമ്പത് രൂപയ്ക്ക്.
ഏ ഇതിലോ രണ്ട് മൂന്ന് മോഡലേ ഉള്ളൂ എന്ന് ചോദിക്കും, വേറെ ഉണ്ടോ?
അകത്തുണ്ട്, അകത്ത് ഇഷ്ടംപോലെ മോഡലുണ്ട്.
ഇഷ്ടം ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ടോ? ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതാ കാർവിങ് വരുന്ന മോഡൽ അല്ലേ?
കാർവിങ് കാർവിങ് നമ്മൾ കൊടുക്കുന്ന അറുപത്തൊമ്പത് രൂപയ്ക്ക്.
അറുപത്തൊമ്പത് രൂപക്ക് അല്ലേ?
അറുപത്തൊമ്പത് രൂപ കാർവിങ് മാറ്റ്.
അറുപത് ഓ, ഇത് അടിപൊളി ഐറ്റം ആണല്ലോ. എല്ലാം പ്രീമിയം ഐറ്റങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഓഫറിലൊക്കെ പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ടൈലുകളൊക്കെ ഓഫറിലുണ്ടല്ലോ.
പിന്നെ തീർച്ചയായിട്ടും
ഏഹ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ടൈലുകളുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അപാരമാണ്. ഒരുപാട് സ്റ്റുഡിയോകൾ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് എൻ്റർ ചെയ്യുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ടൈലുകൾ ഒരുപാട് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല ഫ്ലവർ ടൈൽസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഡെക്കോർ ഇതൊക്കെ നമുക്ക് ഏരിയ ഹൈലൈറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്.
ഡെക്കോർ ടൈൽസ് അതെ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു മോഡൽ, അതുപോലെ സ്പെഷ്യൽ ഏരിയ ഒക്കെ അല്ലേ?
അതെ,
ഇത് കുറേ ടൈലുകൾ ഉണ്ടെങ്കിലേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ ഈ കജാരിയുടെ സ്റ്റുഡിയോ ഒക്കെ നമ്മൾ കയറുമ്പോൾ ഇതുപോലുള്ള ടൈൽസ് കാണാൻ പറ്റുമോ? വെറൈറ്റി വെറൈറ്റിയേ ഉള്ളൂ.
പിന്നല്ല, തീർച്ചയായിട്ടും. ഇതാണ് ആറ് ആറ് നാല് സൈസ് സ്ലാബ്സ്, പിന്നെ അകത്ത് four by two eighty one sixty.
ആറ് നാല് സ്ലാ Okay, എല്ലാം ഇവിടെ ഉണ്ട്. ഇതെല്ലാം മോക്കപ്പാണ് അല്ലേ?
അതെ,
ആറ് നാലിലെ ഒരു ബാത്റൂം ചെയ്ത് കഴിഞ്ഞാൽ ഏത് ലുക്കിൽ വരുന്നതാണ്. ഒരൊറ്റ ടൈൽ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിരിക്കുക അല്ലേ?
ഡിസൈൻ ചെയ്യും
പല രീതിയിൽ അതിനെ അറേഞ്ച് ചെയ്യുക അല്ലേ? ടൈലിന്റെ ഡിസൈൻ പാറ്റേൺ ഒക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടൈൽ ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും.
ഈ കാണുന്നതെല്ലാം six by ഫോറിൽ വരുന്ന സൈസിലാണ്.
Six by four size.
അപ്പോൾ ഇതുപോലെ പ്രീമിയം കജാരിയയിൽ വരുന്നുണ്ട്. ഇവിടെയുള്ള ഏതൊക്കെ ബ്രാൻഡുകളാണ്?
കജാരി ഉണ്ട്, സൊമാനി ഉണ്ട്, എക്സാറോ, ഏഷ്യൻ, പല ബ്രാൻഡ്സും നമുക്ക്
പല ബ്രാൻഡ്സിലുണ്ട്, പലതിലും പല പല ഡിസൈൻ. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, എന്തിനാ അത് വേറെ വേറെ ഡിസൈൻ വേറെ വേറെ ബ്രാൻഡിൽ ഇത് കാണിക്കുന്നത്? നമ്മൾ ഓരോ ബ്രാൻഡിനും ചെറിയ എന്തെങ്കിലും ഡിസൈൻ വേരിയേഷൻ ഉണ്ടാവും.
വേരിയേഷൻസ് ഉണ്ടാവും,
ഏഹ് ഓരോ ബ്രാൻഡിനും അവരുടേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
ക്വാളിറ്റി ഉണ്ടാവും.
അതെല്ലാം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ടൈല് വാങ്ങാൻ. നമുക്കിത് പരിചയപ്പെടുത്താനേ പറ്റുള്ളൂ.
അതെ,
<laughs> ഓക്കെ, അതാണ് ഇവിടെ സിക്സ് ബൈ ഫോറിൽ കാണുന്ന മോഡലുകൾ അല്ലേ? ഈ മോക്കപ്സ് ഒക്കെ ഇതുപോലെ സിക്സ് ബൈ ഫോറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
സിക്സ് ബൈ ഫോർ ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ഫോർ ബൈ ടു ചെയ്തിട്ടുണ്ട്.
ഫോർ ബൈ ടൂവിലും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കൂടുതൽ ആളുകൾ ടോയ്ലറ്റുകളൊക്കെ ഇതുപോലെ ചെയ്യാൻ തുടങ്ങി മാറി തുടങ്ങിയിട്ടുണ്ട്.
വലിയ സൈസിലേക്ക് മാറി തുടങ്ങി എല്ലാവരും.
അത് എളുപ്പമാണ് കുറച്ചും കൂടെ. ഇവിടെ സിക്സ് ബൈ ഫോറിന്റെ മോഡലുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് വരുമ്പോ വേറെ മെറ്റീരിയലാണ് തോന്നുന്നത്, സാധാരണ അല്ല. ഇത് വെൽവെറ്റ് മാറ്റ് അല്ലേ?
ഇതൊരു വെൽവെറ്റ് മാറ്റ് എന്ന് പറയും ഇതിന്, സോഫ്റ്റ് മാറ്റ്.
സോഫ്റ്റ് മാറ്റ് എന്നൊക്കെ പറയാം, ആ ഒരു രീതിയിലാണ് വരുന്നത്. ഓ, ഇനി നമുക്ക് ഇവിടെ രണ്ട് സ്റ്റുഡിയോ ഈ ഭാഗത്തുണ്ട്. എക്സ് ആർ ഒ വരുന്നുണ്ട്, കജാരിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള അല്ലേ?
കജാരിയ
കജാരി തന്നെ ആവാം, കാരണം കൂടുതൽ ആൾക്കാർ കജാരിയിൽ എന്തുണ്ട്, കജാരി എന്തിനു ടൈൽ വാങ്ങുമ്പോൾ നമ്മൾ ബ്രാൻഡ് നോക്കണം എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ?
നമ്മൾ നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സും വരുന്നുണ്ട്. ബ്രാൻഡ് നോക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ സെമി ബ്രാൻഡ്സ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
<laughs> ഓക്കെ,
അപ്പോൾ കൂടുതലും നമുക്ക് ബ്രാൻഡാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
അതെ, അതാകുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഫ്രീ ആണ് അല്ലേ?
അതെ
കൊണ്ടുപോയി കഴിഞ്ഞാൽ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ്. അതാണ് കജാരിയിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ആയിരത്തി എണ്ണൂറ് അറുന്നൂറ് അല്ലേ, അതിൽ വരുന്ന Eighty one sixty എന്ന് പറയുന്ന മോഡലാട്ടോ.
അതെ, eighty eighty one sixty.
ഇതും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചിരുന്നു.
ആ,
നല്ല പാറ്റേൺ ആണ്. ഇത് എൻഡ്ലെസ് ആണോ? ഇത് എൻഡ്ലെസ് അല്ല, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്.
എൻലെസ് അല്ല, അല്ലല്ല.
നിങ്ങൾ സ്പേസർ ഇട്ട് ചെയ്യുകയാണെങ്കിൽ സെപ്പറേറ്റ് മോഡൽ മതി അല്ലേ?
അതെ,
അപ്പോൾ കജാരിയിലൊക്കെ വരുമ്പോൾ ഒരുപാട് കളക്ഷൻ വരുമ്പോൾ പ്രൈസ് വലിയ പ്രൈസ് ആവുമോ എന്നൊക്കെ ആളുകൾ
ഇല്ല, ഇപ്പൊ നമുക്ക് കജാരിയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒത്തിരി ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇവിടെ ഗ്രേയിൽ വരുന്ന നല്ല മോഡലുകൾ ഞാൻ കാണുന്നുണ്ട്. ഈ ഗ്രേയിലൊക്കെ ഒരുപാട് കോമ്പിനേഷൻ വരുന്നുണ്ട് അല്ലേ?
ആ, dark grey, light grey combinations ഒത്തിരി നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
സാധാരണ രീതിയിൽ ആളുകൾ ഉപയോഗിച്ചിരുന്ന മുമ്പേ കാണുന്ന നല്ല പാറ്റേൺ ആയിട്ടുള്ളത് ഇപ്പൊ അതൊന്നൊക്കെ മാറി കുറച്ചുകൂടി സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ, ചെറിയ പാറ്റേൺ
അതെ അതെ, ഇപ്പൊ ബാത്റൂംസ് ഒക്കെ ആയാലും ഒത്തിരി കട്ടിങ്സും കാര്യങ്ങളൊക്കെ ഇല്ലാതെയാണ് കസ്റ്റമേഴ്സ് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ?
അതെ
അതുപോലെ അതുപോലെ തന്നെ വുഡിന്റെ ഐഡിയ പ്ലങ്സ് യൂസ് ചെയ്യാൻ തുടങ്ങി.
അതെ,
അത് പ്ലങ്സ് ആണ് ഈ ഭാഗത്തൊക്കെ കാണുന്നത് അല്ലേ? പ്ലങ്സ് ഒക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
പ്ലങ്സ് ഒക്കെ നമുക്കൊരു സെവൻറ്റി ടു റുപ്പീസ് ഒക്കെ തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട് കജാരിയുടെ വരുമ്പോൾ.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? പ്ലങ്സ് എങ്ങനെ കജാരി വരും? നമ്മൾ ബ്രാൻഡ് കജാരിയിലാണല്ലോ കേട്ടോ.
അതെ അതെ,
ഇത് ഇങ്ങനെ ഉപയോഗിക്കാന്ന് ഇവിടെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ പ്ലങ്സിലെ അല്ലേ?
ആ ബാത്റൂം മോക്കപ്പ് ചെയ്തിരിക്കുന്നത്.
ഏഹ് വുഡിനെ ബാത്റൂം മോക്കപ്പ് ചെയ്യാണ്. അതായത് വുഡിനെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഏരിയയിൽ. അപ്പൊ വുഡിന്റെ പാറ്റേണിലെ ടൈലുകൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ കാണുന്നതൊക്കെ ബാത്റൂമിന്റെ മോക്കപ്സ് ആണ് അല്ലേ?
അതെ.
അപ്പോൾ ഈ ഭാഗത്ത് ദാ നല്ല
എയ്റ്റി വൺ സിക്സ്റ്റിയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ബാത്റൂം.
ആ ഓ ഓക്കെ, ഇതൊരു വെറൈറ്റി ആണ്. കാരണം അതിന്റെ ഫ്ലോറിന് നല്ല മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്.
അതിന് തന്നെ ബ്ലൂവും വരുന്നുണ്ട്.
ആഹാ, ബ്ലൂ പാറ്റേണും സെയിം ഐഡിയ അല്ലേ? ഓക്കെ, ഇത് ഇത് നിങ്ങളുടെ വീട്ടിലെ ബാത്റൂമിനെ ഇങ്ങനെ ആക്കണമെങ്കിൽ നിങ്ങൾ ഒന്നും ആലോചിക്കേണ്ട, ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയ ഈ ഡിസൈൻ ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കിട്ടും.
Floor ഉണ്ട്.
ഫ്ലോറിൽ മുപ്പത്തിരണ്ട് രൂപക്ക് സ്പെഷ്യൽ ഓഫർ തരികയാണ് അല്ലേ?
Two by two.
To by two സൈസിലാണ് കാണുന്നത്.
മാറ്റ് ഫിനിഷ്.
മാറ്റ് ഫിനിഷ് ആണ്. നല്ലൊരു ഫീൽ ഉള്ള അല്ലേ? ബാത്റൂമിനൊക്കെ ഫ്ലോർ ഒക്കെ കൊടുക്കാൻ
ബാത്റൂമിന്റെ ഫ്ലോർ നമ്മൾ ഓപ്പൺ ടെറസ് ഇതൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റുന്നത്. ഇനി ഫോർ ബൈ ടൂല് ഓഫർ തരാൻ പറ്റും?
Four by two thirty four rupees.
Thirty, അതൊന്ന് കാണല്ലോ.
തീർച്ചയായിട്ടും.
Okay, thirty four.
Special offer thirty four. അത് ഒത്തിരി വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
അല്ലേ? വേറെ ഉണ്ട്, വെറൈറ്റികളുണ്ട്.
ഒത്തിരി കളേഴ്സ്, ബാക്കിലൊക്കെ ഒത്തിരി കളേഴ്സ് ഉണ്ട്.
ആ ഓക്കെ, ഇത് സ്പെഷ്യൽ ടൈലുകളാട്ടോ. വെറും മുപ്പത്തിനാല് രൂപക്കാണ് സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. എല്ലാം ഗ്രേലുള്ള ഐറ്റംസ് തന്നെ. ഒരു- ഒരുപാട് മോഡലുകൾ ഇതിലുണ്ട് അല്ലേ? ഏ, നമ്മൾ ഫോർ ബൈ ടുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫോർ ബൈ ടു
ഇതെല്ലാം ഫോർ ബൈ ടുവിന്റെ കാർവിംഗ്.
കാർവിംഗിൽ വരുന്ന മോഡലുകളാണ് ഇവർ. കാർവിംഗ് എന്ന് പറഞ്ഞാൽ ആദ്യം ഒന്നോ രണ്ടോ മോഡലാണ് കണ്ടിരുന്നത്. ഫോർ ബൈ ടുവിൽ തന്നെ ഡിഫറെന്റ് ഐഡിയ അല്ലേ?
ഒത്തിരി ബ്രാൻഡ്സും ഉണ്ട് നമുക്ക്. ഏഷ്യൻ ഉണ്ട്, എക്സാറോ ഉണ്ട്.
ആഹാ ഓക്കെ, ഇതൊരു അടിപൊളി ഐഡിയ ആണല്ലോ.
പല പല ബ്രാൻഡ്സിലും വരുന്നുണ്ട് ഇപ്പൊ കാർവിംഗ്. ടെറാസോ, അതായത് നമ്മുടെ പണ്ടത്തെ മൊസൈക്കിന്റെ ഒക്കെ ആ ഒരു ഫീൽ.
ആ ഒരു ഫീൽ അല്ലേ? ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഇഷ്ടം പോലെ ടൈല് ഫോർ ബൈ ടൂലും വന്നു. ഫോർ ബൈ ടൂല് ഇത് ഇതുപോലുള്ള പാറ്റേൺ ഒക്കെ നമുക്ക് ജോയിന്റ് ഫ്രീ ആയിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കാണ്.
ആ, ലുക്കായിരിക്കും.
ലുക്കാണ്. അതിന് പറ്റുന്ന രീതിയിലുള്ള മോഡലുകൾ. ഈ ഒരു ഗ്ലോസി ഗ്ലോസി വരുന്നത്.
ഇതെല്ലാം ഗ്ലോസി.
ഇത് ഹൈ ഗ്ലോസിയും വരുന്നുണ്ട് ഇതിനകത്ത് തോന്നുന്നു അല്ലേ? നല്ലൊരു പാറ്റേണുകളാണ് വരുന്നത്. ഇതൊ- ഇതൊക്കെ ബാത്റൂമിന് മാത്രമല്ല, കിച്ചണിലാണെങ്കിലും ഫ്ലോറിങ്ങിനൊക്കെ ചെയ്യാം.
ഫ്ലോറിൽ നമുക്ക് എവിടെ വേണമെങ്കിലും.
കാരണം ആ പല വീടുകളും പല സൈസിലാണ്. ഓരോ വീടിന്റെയും സൈസിനനുസരിച്ചുള്ള ടൈല് സെലക്ട് ചെയ്യണം അല്ലേ? അതാണ് നമ്മളിവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാല് കൺഫ്യൂഷൻ ആവല്ലേ ചെയ്യാ?
തീർച്ചയായിട്ടും.
അതിന് സോൾവ് ചെയ്യാൻ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? ഞാനിവിടെ ഇങ്ങനെ ഓഫർ ഉള്ള ഓരോ ടൈലുകൾ നോക്കുകയായിരുന്നു. പക്ഷെ ഓഫർ ഒരുപാടുണ്ടല്ലോ.
ഒത്തിരി ഓഫേഴ്സ് ഉണ്ട്.
ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
ഞാൻ അത് മാത്രമല്ല, നമ്മുടെ വ്യൂവേഴ്സിന് എപ്പോഴും പറയാം, നിങ്ങൾ അവിടെ മോക്കപ്പ് ഒന്ന് നോക്കണം, മോക്കപ്പ് നോക്കണം. കാരണം ഇത് കണ്ടാലേ നമുക്ക് ഏത് ടൈൽ എങ്ങനെ ഉപയോഗിക്കണം
നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു ബാത്റൂം എങ്ങനെയായിരിക്കണം എന്ന് നമുക്കൊന്ന് ഇമാജിൻ ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ ഇതിപ്പോ ഗ്ലോസിയിലാണെങ്കിലും മാറ്റിലാണെങ്കിലും ഒക്കെ ഇവിടെ നല്ല പാറ്റേണുകൾ അല്ലെങ്കിൽ ഷെയ്ഡുകൾ കാണാൻ പറ്റും.
ഈ സൈഡൊക്കെ നമുക്ക് എയ്റ്റി വൺ സിക്സ്റ്റി, അതായത് മാർബിറ്റോ എന്ന് പറഞ്ഞ ബ്രാൻഡ്, അതിന്റെ ഒക്കെ നമ്മൾ എയ്റ്റി വൺ സിക്സ്റ്റി.
ഓക്കെ ഓക്കെ ഇതിനകത്തുള്ള വെറൈറ്റികൾ കാണുന്നുണ്ടല്ലോ. ഏ ഇതൊക്കെ നല്ല വെറൈറ്റികളായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തുണ്ടല്ലേ, കളർഫുൾ ആയിട്ട്.
ശരിക്കും ഒനിക്സിന്റെ ഡിസൈൻ.
ഒനിക്സിന്റെ സെയിം ഡിസൈൻ നമുക്ക് ലൈറ്റ് കൊടുത്ത് കാണാൻ പറ്റും ഒനിക്സ് ആണെങ്കിൽ അല്ലേ? ഈ ഒരു ബാത്റൂമിന്റെ ഷെയ്ഡ് ഒരു ഡിഫറെന്റ് ഷെയ്ഡാണ്. കാരണം പണ്ട് കാലം മുതലേ ആ- നമ്മുടെ മലയാളികൾ ഒരു ബ്രൗൺ ടച്ചിലേക്കാണ് ഫീൽ ചെയ്യുക.
ഒത്തിരി കസ്റ്റമേഴ്സ് ഒരു ചൂസ് ചെയ്യുന്ന ഒരു കളർ കളർ കോമ്പിനേഷൻ ആണത്.
ഒരു അതായത് നിങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല, ഒരു ബാത്റൂമിൽ ടൈൽ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്താൽ മതി. നമ്മുടെ നാടിന് കറക്റ്റ് ആയിട്ടുള്ള മാച്ച് ആണത്.
അതെ അതെ, തീർച്ചയായിട്ടും കംപ്ലൈന്റ് പറയില്ല.
ആരും കംപ്ലൈന്റ് പറയില്ല, കംപ്ലൈന്റ് പറയില്ല. പലപ്പോഴും നമ്മൾ ടൈലിന്റെ ഒരു ഷോപ്പിൽ പോയാൽ സിക്സ് ബൈ ഫോറിൽ കുറഞ്ഞ കളക്ഷനിലേ കാണാറുള്ളൂ. ഇവിടെ ദാ ഒരുപാട് കളക്ഷൻ, ചെറിയ വേരിയേഷനിലൊക്കെ ആണല്ലോ ടൈൽ അല്ലേ?
അതെ, ഇതിനകത്ത് നമ്മൾ അമ്പത്തൊമ്പത് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്, ഫിഫ്റ്റി നയൻ റുപ്പീസ്.
ഏഹ് അമ്പത്തൊമ്പത് രൂപക്ക് അമ്പത്തൊമ്പത് രൂപക്കാണ് നമ്മൾ സിക്സ് ബൈ ഫോർ ഇവിടെ പറയുന്നത് അല്ലേ?
അതെ,
ഏ ഇതിനകത്ത് ഇതൊക്കെ കണ്ടില്ലേ, എന്താ ഒരു ഫീൽ അല്ലേ? ഹൈ ഗ്ലോസി ആണത്, ഏ ഗ്ലോസി തന്നെയാണ് അല്ലേ? നമ്മൾ ഫ്ലോറിൽ വിരിച്ചാൽ ആ വിരിച്ചതുപോലെ ഉണ്ടാവും പറയില്ലേ, അതിൽ പെട്ടതാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ബ്രാൻഡ് ചോദിച്ചുകൊണ്ടിരിക്കും ആൾക്കാർ. ഏതൊക്കെ ബ്രാൻഡിലാണ് ഈ മോഡൽ വരുന്നത്?
ബ്രാൻഡ് നമുക്ക് ഇതിനകത്ത് എക്സാറോ എന്ന് പറഞ്ഞ ബ്രാൻഡ് വരെ നമുക്ക് ചെയ്യുന്നുണ്ട്. എക്സാറോ ഉണ്ട്, വെറിറ്റാസ് ഉണ്ട്, റോക്ക്, ഫ്ലേസ് എന്ന് പറഞ്ഞിട്ട് പല ബ്രാൻഡ്സും നമുക്ക് വരുന്നുണ്ട്.
പല ബ്രാൻഡ്സ് ഉണ്ട്. ഓക്കെ, അതിന്റെ ഒരു സിക്സ് ബൈ ഫോർ കളക്ഷൻ ആണ് നമ്മൾ കണ്ടത്.
അതെ
എക്സാറോ ബ്രാൻഡിന്റെ ടൈൽ കളക്ഷൻ അവിടെ കാണുന്നത്. ടൈൽ എങ്ങനെ കൊടുക്കണം എന്ന് അവർ പറയും അല്ലേ?
അതെ,
ഒരു സ്പെഷ്യൽ ഡിസൈനുകളാണ്, എല്ലാത്തിനും സ്പെഷ്യൽ അല്ലേ? ഫ്ലോറിൽ നമുക്ക് കാണാൻ പറ്റും ഇതിന്റെ ഓരോ കളർഫുൾ ആയിട്ട് ഫുൾ ബോഡി ടൈലുകൾ തന്നെയാണ്.
ഇതൊക്കെ ഫുൾ ബോഡി ടൈലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ആ വാളൊക്കെ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പോൾ പലപ്പോഴും പല ടൈൽ വർക്കേഴ്സും ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇതുപോലുള്ള ടൈലുകളൊക്കെ ഇതുപോലെ കൊത്തുപണിക്കൊക്കെ ശ്രമിക്കാറുണ്ട് ഫുൾ ബോഡി.
അതെ, ആവശ്യമില്ല.
പക്ഷെ ഇതിന് ആവശ്യമില്ല, നേരെ കൊണ്ടുവച്ചാൽ മതി. ഇതിനകത്ത് ആ പാറ്റേണുകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു പാറ്റേൺ ആട്ടോ ഈ കാണുന്നത്. അതുപോലെ ബ്രിക്ക് വർക്ക് പോലെ തോന്നുന്നു അല്ലേ?
ആ
ഏ എല്ലാം ഇവിടെ ഉണ്ട്, സ്റ്റോൺ അല്ല, എല്ലാം ഫുൾ ബോഡി ടൈൽ. ഇവരുടെ ബ്രാൻഡിലെല്ലാം ഫുൾ ബോഡി ആണോ ഈ കാണുന്നത്?
അല്ല അല്ല അല്ല, എല്ലാം ഡിജിറ്റലും ഉണ്ട്, നോർമൽ നോർമൽ ഫുൾ ബോഡി എല്ലാം ഉണ്ട്, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ല അടിപൊളി ടൈലുകൾ പാറ്റേൺ. അപ്പോൾ നിങ്ങളെ വീട്ടിലെ ഒരു മൂന്നോ നാലോ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫിക്സ് ചെയ്യാം ഏത് വേണമെന്ന്.
അതെ, തീർച്ചയായിട്ടും.
കാരണം അത്രയും മോഡൽ കളക്ഷൻ, കളറുകൾ കളർഫുൾ ആണ് ഇവരുടെ ഡിസൈൻ അല്ലേ?
അതെ,
ഈ കളർഫുൾ ആണ് ഇവരുടെ മെയിൻ. അങ്ങനെ വരുന്ന ടൈലുകളാണ്. ഇപ്പോൾ ഫുൾ ബോഡിയിലൊക്കെ വരുമ്പോൾ വലിയ റേറ്റ് ആവുമോ അതുപോലുള്ള ടൈലുകൾക്ക്?
ഇല്ല, ഫുൾ ബോഡിയൊക്കെ നമുക്ക് അമ്പത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട് ഫുൾ ബോഡി.
അമ്പത്തൊമ്പത് മുതലുണ്ട് ഫുൾ ബോഡി. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകൾ അത് ചോദിച്ചു വരുന്നുണ്ടാവും ആളുകൾ അല്ലേ?
തീർച്ചയായിട്ടും ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ഏഹ് ഇവിടെ മുമ്പേ നമ്മൾ വെറൈറ്റി പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ, ആ മാറ്റ് ഫിനിഷിൽ കാർവിംഗ് കാർവിംഗ് സീരീസ് വരുന്നത്.
ഇതൊക്കെ നല്ലൊരു ഐഡിയ ആണ്. നമുക്ക് ഒരുപാട് കാർവിംഗ് സീരീസിലാട്ടോ. ഓ, എന്താ നാച്ചുറലിലേക്ക് അങ്ങ് ഇറങ്ങി ചെന്നതുപോലെ ഉണ്ട് അല്ലേ?
നോക്കിയാൽ അതിൻ്റെ. അതെ അതെ, ഇതൊക്കെ നമുക്ക് വാഷ് കൗണ്ടർ ഏരിയ, അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ഒരു വാളൊക്കെ ഹൈലൈറ്റ് ചെയ്യാം.
ഏ ഇത് അതെ. ഓ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ലിവിങ്ങിൽ തന്നെ ഡിസൈൻ ചെയ്യണം എന്നാണ് ആ ഒരു ഫീൽ കിട്ടും.
അതെ, ഡിസൈൻ ചെയ്യാം.
കോട്ടയാട് ഏരിയയിലൊക്കെ അടിപൊളിയാവും കേട്ടോ.
ആ ആ
ഏ അതിന് മാച്ച് ചെയ്യുന്ന രീതി. അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഭാഗത്ത് മാത്രമല്ല കേട്ടോ, ഇവിടെയും വരുന്നുണ്ട് ഇതിൻ്റെ ഒരു കളർ.
പിന്നെ നമുക്ക് ഗ്ലോസിലും വരുന്നുണ്ട്.
ഗ്ലോ ഇത് ഇപ്പോൾ നമ്മൾ കണ്ട ഗ്ലോ മാറ്റാണ്, ഇനി ഗ്ലോസിലൊന്ന് കാണാം.
ഇതെല്ലാം മാറ്റിലാണ്. പിന്നെ നമുക്ക് ഗ്ലോസിലും വരുന്നുണ്ട്, ഗ്ലോസിലും വരുന്നുണ്ട്.
ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഫീൽ. ഫോർ ബൈ ടു ആണല്ലോ എല്ലാം വരുന്നത്
ആ ഇത് കുറച്ചുകൂടി നമുക്ക് ഫോർ ബൈ ടു സൈസ് ആണ്. ഇത് കുറച്ചുകൂടി എംബോസ്ഡ് തേർഡ് ഫയറിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ടൈലാണ് ഇത്.
മോഡലാണ് അല്ലേ?
ആ
ഇനി ഗ്ലോസിയിലാണെങ്കിൽ ഇതാ ഒരുപാട് മോഡൽ വേറെയും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം കാണുന്നുണ്ട്. ഇത് സെയിം ഐഡിയ തന്നെയാണ്, സെയിം ഐഡിയ ആണ്.
സെയിം തന്നെ.
ഒരു കാർവിംഗ് ടച്ച് ഉണ്ട് അതിനകത്തൊക്കെ.
ആ
ഓക്കെ, ഇതൊക്കെയാണ് ഗ്ലോസിയിൽ വരുന്നത്. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാറ്റിലാണ് കുറച്ചും കൂടെ ഭംഗി. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആയിരിക്കും അല്ലേ?
മാറ്റ് നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്
ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എൻഡ്ലെസ്സിലാട്ടോ വരുന്നത്. അതായത് ഒരു പിക്ചർ തന്നെ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ പാറ്റേൺ പോകുന്നത്.
പോകുന്നത്.
ഫോർ ബൈ ടു ആണ് സൈസ് വരുന്നത്.
അത്രേ ഉള്ളൂ.
അത് ലേ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യണം, അതുകൊണ്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ യൂസ് ചെയ്യാൻ.
അതെ,
വീട്ടിൽ ഗ്രാനൈറ്റിന് പകരം ഫുൾ ബോഡിയിൽ നല്ലൊരു കൗണ്ടർ സെറ്റ് ചെയ്താലോ അല്ലേ?
കൗണ്ടർ
എല്ലാ കൗണ്ടർ ടോപ്പ് എല്ലാത്തിലും കളറിലും നല്ല ബേജ് ഉണ്ട്, White full body.
Full body.
അത് പ്രത്യേകം പറയണം അല്ലേ?
അതെ,
അതായത് ഇതിന്റെ സൈഡ് ഉരുട്ടിയെടുത്താലേ ഇതേ കളർ ഇതുപോലെ കിട്ടും, സെയിം ഡിസൈൻ വരും.
സെയിം കളർ സെയിം ഡിസൈൻ തന്നെ കിട്ടും.
അതാണ്, അതായത് ഗ്രാനൈറ്റിൽ എന്താണോ അത് ഗ്രാനൈറ്റ് സെയിം കളറിൽ കിട്ടാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഇറങ്ങിയത്.
അതെ, ആ ഇതിനകത്ത് വരുമ്പോൾ ഒത്തിരി കളർ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ടൈൽസിലേക്ക് വരുമ്പോൾ.
കളർ ഓപ്ഷൻ. അതെ, നമ്മുടെ വീട്ടിൽ നല്ല ബ്ലൂ കളർ വേണമെങ്കിൽ അതും ലഭിക്കും അല്ലേ?
കജാരിയയുടെ
ഇത് കജാരിയാട്ടോ വേണം. നേരത്തെ കണ്ടത് നമ്മള് സൊമാനിയിലാണ്.
സൊമാനി
സൊമാനിയിലൊക്കെ വരുമ്പോ വലിയ പ്രൈസ് ആവോ?
ഇല്ലില്ല, നിസ്സാര പ്രൈസ് അല്ലേ ആവണുള്ളൂ. ഇതൊക്കെ നമുക്കൊരു one sixty one seven one seventy പറഞ്ഞ് സ്റ്റാർട്ടിങ് നമുക്കുണ്ട് ഫുൾ ബോഡി.
നിസ്സാര price ആ പ്രൈസിലേക്കായി അല്ലേ? പക്ഷെ ഇറങ്ങിയപ്പോൾ ഇതിനൊക്കെ വലിയ പ്രൈസ് ആയിരുന്നു.
അതെ അതെ, ഭയങ്കര പ്രൈസ് ആയിരുന്നു.
ഏ ഇപ്പൊ ഏത് കളറിലും നല്ല പ്രൈസ് റേഞ്ചിലായി നമുക്ക് കിട്ടും, കളർ ഓപ്ഷൻസ് കിട്ടും.
ഒത്തിരി കളർ ഓപ്ഷൻസും കിട്ടും.
അതായത് വീടിന്റെ ഇന്റീരിയർ നമ്മൾ നല്ലൊരു ഗ്രീൻ ടോണിലാണ് വരുന്നതെങ്കിൽ ആ ഗ്രീൻ ഇവിടെ കിട്ടും. അത് കിട്ടില്ല എന്നുള്ള ടെൻഷനേ വേണ്ട.
അതെ
ഇതിൻ്റെയൊക്കെ തിക്നെസ് പറഞ്ഞാൽ സെവൻറ്റി എം എം മോറാണ് വരിക.
അതെ,
അത്രയും നല്ല ക്വാളിറ്റിയിലാട്ടോ വരുന്ന പ്യുവർ വൈറ്റ്, നാനോ വൈറ്റ് പോലെ തന്നെ തോന്നിക്കുന്ന മോഡൽ, കളർഫുൾ ആയിട്ടുള്ള മോഡൽ. ഇതൊക്കെ നിങ്ങളുടെ വീടിൻ്റെ കിച്ചണിൽ മാത്രമല്ല അല്ലേ, പല ഏരിയകൾ കൊടുക്കാം. ചില ആൾക്കാർ ഫ്ലോറിൽ തന്നെ കൊടുക്കാൻ തുടങ്ങി, ഫ്ലോറിൽ ചെയ്യുന്നുണ്ട്, സിറ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റെപ്പിലേക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി.
ഫ്ലോറിൽ ചെയ്യുന്നുണ്ട്, സിറ്റ് ഔട്ടൊക്കെ ചെയ്യുന്നുണ്ട്,
ഇത് ലപ്പോത്ര സ്റ്റൈലിലും വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നൊക്കെ ഗ്ലോസി ആണ്.
ഗ്ലോസിയാണ്, ലെപ്പോത്രയുണ്ട്, ബ്ലാക്ക് കളർ ഉണ്ട്.
അവിടെ ഉണ്ടായിരുന്നു ഒന്ന് അല്ലേ, മാത്രം ഉണ്ടായിരുന്നു ബ്ലാക്കിൽ. കെറോവിറ്റിന്റെ സ്റ്റുഡിയോയിലാണ് വന്നിരിക്കുന്നത്. സ്പെഷ്യൽ ആയിട്ടുള്ള ഒരുപാട് ഐഡിയാസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഏതാ നല്ലൊരു തീമിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ബാത്റൂമിന് വേറെ ലെവലാക്കാൻ പറ്റുന്ന ഐഡിയാസ് അല്ലേ? ഇതൊക്കെ കളർഫുൾ ആണല്ലോ.
അതെ,
ഏ ഓക്കെ, കളറിലൊക്കെ വരുമ്പോൾ വാറണ്ടി കൊടുക്കുന്നുണ്ടാവുമല്ലോ.
ten year warranty, plating warranty,
Ten year, <laughs> okay, ten year പത്ത് വർഷം വാറണ്ടി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ടെൻഷൻ? കാരണം കജാരിയുടേതാണ് കെറോവിറ്റ്. അവരൊരു സാനിറ്ററി ഡിവിഷനാണ്. ഒരുപാട് സ്റ്റുഡിയോ തന്നെയുണ്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
studio തന്നെ
ഒരു സ്റ്റുഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാനിറ്ററിയിൽ എന്തെല്ലാം കാര്യങ്ങൾ വരുന്നോ അതെല്ലാം ഇവിടെ വേണം.
ഉണ്ടോ?
എല്ലാം ഉണ്ടല്ലോ, എല്ലാം.
തീർച്ചയായിട്ടും.
ഈ ഒരു ഭാഗത്തൊക്കെ ഇതാ ഒരുപാട് മോക്കപ്സ് ഉണ്ട്. പക്ഷെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളതാ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബാത്റൂമിനകത്ത് എന്തെല്ലാം വേണമെന്നാണ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
ഇത് ഈ രീതിയിലും സെറ്റ് ചെയ്യാന്ന് വ്യൂവേഴ്സിന് ചിലപ്പോൾ അറിയുണ്ടാവില്ല. നമ്മൾ പലപ്പോഴും ആ സ്ക്വയർ ഷേപ്പിൽ ബാത്റൂമിനകത്ത് ചിലർക്കെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കും.
ആ
അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഡിസൈൻ. ഓക്കെ, എല്ലാം വരുന്നത് കജാരിയുടെ കെറോവിറ്റിലാണ്.
അതെ
ഏഹ് വാഷ് ബേസിനൊക്കെ അടിപൊളിയാണല്ലോ, നല്ല ലെങ്ത്തിൽ വരുന്ന മോഡൽ അല്ലേ?
അതെ
പ്രീമിയം ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെ ബ്രാൻഡുകൾ ചെയ്യണം. ഇനി വോളിൽ കൊടുക്കാൻ പറ്റുന്ന ഷവറിന്റെ അല്ലേ, ഇത് എങ്ങനെയാണ് ഇതിന്റെ കാര്യം?
അതെ, ബോഡി ജെറ്റ്
ബോഡി ജെറ്റ് ആണ്. ബോഡി ജെറ്റ് ആകുമ്പോൾ നമുക്ക് പല രീതിയിൽ കൊടുക്കാം, ഒരേ സമയം വർക്ക് ചെയ്യുന്ന രീതിയിലുണ്ടല്ലോ
അല്ല, പല സമയത്ത് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം.
സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിവിടെ സെറ്റ് ചെയ്താണ് പല മോഡൽ, അതായത് സ്ക്വയർ ആണ്, റൗണ്ട് ആണ്, ഏതൊക്കെ മോഡൽ ഈ ഒരു മോഡലിലുള്ള നിങ്ങൾ നിങ്ങളുടെ വീടിന് ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
ആ ഇതിപ്പോൾ നമുക്ക് എസ് എസിലും കിട്ടും, അതേപോലെ തന്നെ ബ്ലാക്ക് മെറ്റലിലും കിട്ടും.
ഫാസ്റ്റ് ആണ്, മെറ്റലും കിട്ടുന്നുണ്ട്, അതിലും കളർ വന്നിട്ടുണ്ട് അല്ലേ? കളർ വന്നിട്ടുണ്ട്. ഓക്കെ, വോൾ ഹാങ്ങിൽ വരുന്ന മോഡലാണ് ഇപ്പോൾ കാണുന്നത്.
ആ
വോൾ ഹാങ്ങിൽ. ഓക്കെ, മുമ്പുണ്ടായിരുന്ന ഐഡിയ അല്ല, ഒരുപാട് മോഡലും മാറി സിമ്പിൾ ആയിട്ടുള്ള മോഡലുകൾ വരും.
അതെ അതെ അതെ,
ആളുകൾ ഏതായിരിക്കും കൂടുതൽ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ കൂടുതലും ചൂസ് ചെയ്യുന്നത് ഇങ്ങനെ വാൾഹങ് കൺസീൽഡ് ആയിട്ടുള്ളതാണ് കൂടുതലും ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൺസീൽഡ് ആണ്.
അതെ, അതാകുമ്പോൾ നമുക്ക് സ്പേസ് കുറച്ചുകൂടി കുറയ്ക്കാൻ പറ്റും.
ഓക്കെ, അതെ അതെ, ഹൈജീൻ ആണ്.
അതായത് നമുക്ക് അത്ര സ്പേസ് പോകില്ലല്ലോ. നമുക്ക് ടാങ്ക് ഒക്കെ കൺസീൽഡ് ആയിട്ട് വരുന്ന കാരണം കൊണ്ട് അത്ര നമുക്ക് സ്പേസ് കൂടി ഇത് ചെയ്ത് കിട്ടും നമുക്ക്.
ഓ അല്ലേ?
ഉം.
ഹൈജീൻ ആണ്, കാരണം അടിഭാഗമൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ്.
അതെ, ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്.
അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകൾ ഈ വാൾ ഹാങ് ആണ് കൂടുതൽ പ്രിഫർ ചെയ്യുക. പിന്നെ കൂടുതൽ മോഡലുകൾ ഈ കെറോവിറ്റിൽ വരുന്നുണ്ട് അല്ലേ? ഇതുപോലെ പില്ലർ കോക്ക് ആണെങ്കിലൊക്കെ കൂടുതൽ മോഡൽ, ചെറിയ ഡീറ്റെയിൽ പോലും ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും.
എല്ലാം ആ ten year warranty, plating ten year warranty.
എല്ലാം ടെൻ ഇയർ വാറണ്ടി ആണ്. നമുക്ക് ഒരു ബ്രാൻഡ് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ അതിൽ നമുക്ക് ഒരു ടെൻഷൻ ഇല്ല അല്ലെ?
അതെ,
സർവീസ് ആൾക്കാരുള്ള അല്ലെ, ഓൾ ഇന്ത്യ തന്നെ ഉണ്ടാവുമല്ലേ?
ഓൾ ഇന്ത്യ സർവീസ് ആണ്.
ഓൾ ഇന്ത്യ സർവീസുള്ള പ്രൊഡക്റ്റ് ആണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. കൗണ്ടർ ടോപ്പ് കൊടുക്കുമ്പോൾ ഇത്ര തിക്നെസ്സിൽ വേണമെന്നൊക്കെ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന ക്വാർട്സിലാണ് അല്ലേ? ഇത് Twenty M M ആണ് അതിന്റെ തിക്നെസ്.
കോട്സിൽ twenty M M thickness.
ഒന്ന് കാണിച്ചേ. ട്വന്റി എം എം ആണ് തിക്നെസ്. നമുക്ക് നേരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അത് പല സൈസിൽ വരും കേട്ടോ. ഏ
ആ ഇതിപ്പോൾ നമ്മൾ ഫോർട്ടി ഫൈവ് അടിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അതെ,
തിക്നെസ് ഇതാണ്, ട്വന്റി എം എം ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്.
തിക്നെസ് ഇതാണ് ബേസിക് തിക്നെസ്.
അതെ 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 ആ ഉം.
ഇതിലേക്ക് മാറ്റണമെങ്കിൽ നമുക്ക് ഫോർട്ടി ഫൈവ് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്താലും മോൾഡ് ചെയ്തെടുക്കാൻ പറ്റില്ലേ?
ചെയ്തെടുക്കാം.
ഏഹ് കോട്സിലാണ് നമുക്ക് ആ ഓപ്ഷൻ കൂടുതലായിട്ടുള്ളത്.
അതെ, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ട് അല്ലേ? കൂടുതൽ തിക്നെസ് ഉള്ള പാർക്കിംഗ് ടൈലുകൾ അല്ലേ?
അതെ, ഫിഫ്റ്റീൻ M M thickness.
ഇതാ Fifteen M M വരും. നമുക്ക് ഫ്ലോറിൽ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ സ്ട്രോങ് ആയി.
അതെ, പാർക്കിംഗ് ടൈൽസ് ആണ്.
ഈ കാണുന്നതൊക്കെ പാർക്കിംഗ് ടൈലാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഉണ്ട്. ധൈര്യമായിട്ട് നമുക്ക് ചവിട്ടി നടക്കാന്ന് പറയാം. ഇത് സ്റ്റോണിന്റെ പാറ്റേൺ വരുന്നുണ്ട്, സിമെന്റ് ടെക്സ്ചർ വരുന്നുണ്ട്, അതുപോലെ എന്താ പറയാ എല്ലാ ടൈപ്പും വരുന്നുണ്ട് അല്ലേ?
ടൈപ്പും ഉണ്ട്. ഒറിജിനൽ സ്റ്റോണും ഉണ്ട് ഇതിനകത്ത്, കോട്ട സ്റ്റോണും ഉണ്ട് ഇതിനകത്ത്.
കോട്ട സ്റ്റോണും ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ?
അതെ, ആ കോട്ട സ്റ്റോൺ ചെയ്തു.
കോട്ട സ്റ്റോൺ നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, കോട്ട സ്റ്റോൺ ആരെ ചെയ്യുക എവിടെ ചെയ്യാന്നൊക്കെ ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇത് ഫിനിഷ് വരുമ്പോൾ ഗ്ലോസിയും വരും, അതുപോലെ റഫായിട്ട് വരും, ലെതർ ഫിനിഷും വരും.
ഗ്ലോസി വരും, ലെതർ ലെതർ ഫിനിഷും വരും.
ആ രീതിയിലൊക്കെ കോട്ട സ്റ്റോണിനെ സെറ്റ് ചെയ്യാം. ടൈലുകൾ ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഇവിടെ റെഡിയാണ്.
അതെ,
ഒരു ബാത്റൂം ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം. ഇന്നത്തെ കാലത്ത് മോഡലുകൾ ഒരുപാട് വന്നു അല്ലേ ബാത്റൂം ഡിസൈനിൽ. നമ്മൾ കാണുന്ന സ്റ്റുഡിയോ ഒരു വെറൈറ്റി യൂറോപ്യൻ സ്റ്റൈലിലുള്ള സ്റ്റുഡിയോകളാണ്, ലക്ഷറിയസ് ആണ്.
ലക്ഷോറിയസ് സ്റ്റേൺ ഹാഗൻ ജർമ്മൻ ബ്രാൻഡാണ്.
സ്റ്റെൻ സ്റ്റേൺ ഹാഗൻ ആ ജർമ്മൻ ബ്രാൻഡാണ് കേട്ടോ.
അതെ
അതിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള മോക്കപ്പാണ് കാണുന്നത്. ബാത്റൂമിലേക്ക് പാർട്ടീഷൻ എങ്ങനെ കൊടുക്കണമെന്ന് കറക്റ്റായിട്ട് ഇവിടെ മോക്കപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
അതിൻ്റെ ഒരു ഡിസൈനാണ് കാണുന്നത്. എല്ലാം കളർഫുൾ ബോഡീസ് ആണ് കാണുന്നത്, കളർഫുൾ ആണ്.
ആ ഗോൾഡ് വരുന്നുണ്ട് അതിനകത്ത്, റോസ് ഗോൾഡ് വരുന്നുണ്ട്.
അതെ, അതിൻ്റെ ഓരോ മോക്കപ്പാണ് കാണുന്നത് അല്ലേ? ഇതൊക്കെ ഒരു ഫീൽ ഉണ്ട് ഇതിനകത്ത്. ഒരു ബ്രാൻഡ് എങ്ങനെ ആവണമെന്ന് നമുക്കിതാ ഒറ്റ നോട്ടത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഇങ്ങനെ ഒരു കളറിൽ ഇതുപോലെ ഡബ്ല്യു സി ചെയ്യാൻ പറ്റുമെന്ന് അല്ലേ?
അതെ
എന്താ അതിൻ്റെ ഒരു ഫീല്? ഇതൊരു നമ്മൾ ടെറാക്കോട്ട ഫിനിഷിൽ വന്നിരിക്കുന്ന ഒരു ബാത്റൂമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അതിൽ മാച്ച് ചെയ്യുന്ന ഒരു ബേസിനും അങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ബോഡീസ് ആണ് കൂടുതൽ ഇതിനകത്ത് വരുന്നത്.
ഉം.
എങ്കിൽ കൂടി നല്ല ഷേപ്പുകൾ, സാധാരണ ബേസിൻ കാണാത്ത രീതിയിലുള്ള മോഡൽ, അതിന്റെ പാറ്റേൺ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, I W സിയും അതിനോട് മാച്ച് ചെയ്ത് വരുന്ന ബേസണും.
ആഹാ, ഇത് ഇതൊക്കെ ഓക്കെ, ഇ ഡബ്ല്യു സിക്ക് മാച്ച് ആണ് അല്ലേ? കാരണം ഇവിടുത്തെ ഫിനിഷ് തന്നെയാണ് ഇതിനകത്ത് അകത്ത് വരുന്നത്.
അതെ അതെ.
അപ്പൊ ഇന്റീരിയർ ഡിസൈനേഴ്സിന് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐഡിയാസ് വരുന്ന ഒരു ബ്രാൻഡാണത് അല്ലേ? സെലക്റ്റഡ് ബ്രാൻഡാണ് കേട്ടോ എല്ലാ മോഡലുകളും.
പിന്നെ അവരുടെ തന്നെ കോട്സിലും അവരുടെ വാഷ് ബേസിൻസ് വരുന്നുണ്ട്.
ആഹാ, കോട്സിൽ വരുന്ന വാഷ് ബേസിനാണ് കേട്ടോ അപ്പൊ കാണുന്നത്.
അത് നമുക്ക് ടൈലിനോ അല്ലെങ്കിൽ കോട്സിന് മാച്ച് ചെയ്ത് തന്നെ വാഷ് ബേസിൻ സെറ്റ് ചെയ്യാം.
കളർഫുള്ളാ. ആഹാ, ഈ കളറിൽ തന്നെ, ഈ റെഡിൽ തന്നെ നമുക്ക് ഡബ്ല്യു സി കിട്ടുമോ?
ടി ഡബ്ല്യു സി കിട്ടൂല, പക്ഷെ നമുക്ക് കൗണ്ടർ ടോപ്പ് നമുക്ക് ഇത് തന്നെ ചെയ്യാം.
കിട്ടും കിട്ടും കിട്ടും. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐഡിയാസ് വന്നിരിക്കുകയാണ് ഈ ഒരു ബാത്റൂം സെക്ഷനിൽ അല്ലേ?
അതെ
പക്ഷെ പാരിവെയറിൽ മുമ്പേ ആളുകൾ ചോദിച്ചു വരുന്ന ബ്രാൻഡാണല്ലോ പാരിവെയർ.
ആ
ബ്ലൂ കളറിൽ ഒരു തീം തന്നെ അവരുടെ ഒരു കളർ കളർ ടോൺ ആണ് കേട്ടോ.
അതെ,
ഇതിനകത്ത് ആ ഹാങ്ങിങ് ക്ലോസറ്റ് മുമ്പേ നമ്മൾ ഒരുപാട് മോഡൽ പരിചയപ്പെടുത്തിയ സ്പെഷ്യലായിട്ട് വരുന്ന ഒരു സ്ക്വയറിൽ എഡ്ജ് കട്ടായിട്ട് വരുന്ന രീതിയൊക്കെയാണ് ഇപ്പോൾ ആളുകൾ സെലക്ട് ചൂസ് ചെയ്യുന്നത് സെലക്ട് ചെയ്യുന്നത്.
കൂടുതലും സെലക്ട് ചെയ്യുന്നത്
കാരണം സ്ക്വയർ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പക്ഷേ കാല് ഹിറ്റ് ചെയ്യുക അങ്ങനത്തെ പ്രോബ്ലം ഒന്നും വരാതിരിക്കാൻ അതുപോലെ അതുപോലുള്ള മോഡലുകൾ ഇതാ ഒന്നാമത്തെ തന്നെ നമുക്ക് കാണാൻ പറ്റും.
പ്രോബ്ലം. അതെ
നല്ലൊരു മോഡൽ ഇവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ? പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്, നമുക്കറിയാം.
അതെ,
അതിനനുസരിച്ച് അവരും എല്ലാ മോഡലും ഉണ്ടാക്കി കഴിഞ്ഞു, അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
മോഡൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ സ്റ്റുഡിയോ ആണ് നമ്മൾ കാണുന്നത്. എല്ലാ മോഡലും കളർഫുൾ, അതിനകത്ത് വരുന്ന ഒരു സിൽവർ കോട്ടിങ് വരുന്ന ഒരു മോഡൽ, റോസ് ഗോൾഡും വരുന്നുണ്ട് അല്ലേ?
ആ സിൽവർ വരുന്നുണ്ട്, റോസ് ഗോൾഡ് വരുന്നുണ്ട്, ബ്ലാക്ക് ഉണ്ട് അതിന്റെ.
അതിന്റെ ബ്ലാക്ക് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അതിലുള്ള വാഷ് ബേസിനും ആ ഒരു തീമിൽ വരുന്നുണ്ട്.
ആ മാച്ച് ചെയ്ത് നമുക്ക് വാഷ് ബേസിൻസ് കിട്ടും.
വാഷ് ബേസിൻ കിട്ടുന്നുണ്ട്. ഒരു ലീഫ് സ്റ്റൈലിൽ വരുന്നത് നല്ലൊരു ലുക്ക് വരുന്നുണ്ടല്ലോ ഇതിനകത്ത്. അപ്പോൾ ഇതുപോലെ വാഷ് ബേസിനൊക്കെ എടുക്കുമ്പോൾ എനിക്കൊരു സജഷൻ പറയാനുള്ളത്, ഇതുപോലെ ഇതിന്റെ കപ്പ് ഹോൾഡർ, ഇതിന്റെ ഹോളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം.
ബേസ് കപ്ലിങ്
എല്ലാം എല്ലാം ക്ലിയർ ആവണം അല്ലേ?
അതെ
കാരണം പിന്നീട് ഇതിനകത്ത് നമുക്ക് റിപ്പയറിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇതൊരു ചെറിയ ക്ലോസറ്റ് ആണല്ലോ വരുന്നത് അല്ലേ? സൈസ് വളരെ ചെറുതായിട്ട് വന്നു.
ചെറിയ സൈസ്
ഓക്കെ, ആ ചെറിയ സൈസിലും വലിയ സൈസിലും എല്ലാ കളറിലും ഇപ്പോൾ ലഭ്യമാണ്.
അവൈലബിൾ ആണ്.
ഒരു സിങ്ക് എന്ന് പറഞ്ഞാൽ വീട്ടിൽ അനിവാര്യമാണ് അല്ലേ?
അതെ,
ഏത് കൊടുക്കണമെന്ന് ആൾക്കാർക്ക് സംശയമാണ് ഇപ്പോൾ. കാരണം മുമ്പ് വന്നിരുന്ന മോഡലുകൾ ഇപ്പോൾ സ്റ്റൈൽ ഔട്ടായി.
സിംഗിൾ ബൗളൊക്കെയാണ്. പണ്ടൊക്കെ സിംഗിൾ ബൗളൊക്കെ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഡബിൾ ബൗള്, പിന്നെ പല വെറൈറ്റി ഓഫ് ഡി.
അതെ, വെറൈറ്റി വരാൻ തുടങ്ങി വെറൈറ്റി വരാൻ തുടങ്ങി.
അതെ
അപ്പൊ ഇവിടെയൊക്കെ ഒരുപാട് മോഡൽ കാണുന്നുണ്ട്. നമ്മളെപ്പോഴും പറയാറുള്ളത് നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കിയെടുക്കണം എന്നാണ്.
ആ
അപ്പൊ ഇതിനകത്ത് ഹാൻഡ് മെയ്ഡ് വരുന്നുണ്ട്, ഗ്രാനൈറ്റ് പോലെയുള്ള ടോപ്പ് വരുന്നുണ്ട്, ഹോൾസ് വരുന്നുണ്ട്, അങ്ങനെയുള്ള മോഡലുകളൊക്കെ ഇവിടെ ഉണ്ട്.
ആ കോട്ട്സിന്റെ പോലത്തെ വരുന്നുണ്ട്. അതെ,
പിന്നെ ഇത് ഒരു സൈഡ് ബ്ലാങ്ക് ആയിട്ട് പ്ലെയിൻ ആയിട്ട് എന്താ ഇതിന്റെ ഒരു ഐഡിയ?
അതെന്ന് വെച്ചാൽ നമ്മള് നമ്മള് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ വെച്ചാൽ മതി.
ഇവിടെ വെച്ചാൽ മതി.
വെള്ളമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് റാക്കിലേക്ക് എടുത്ത് വെച്ചാൽ മതിയല്ലോ.
ഓക്കെ, ആ ഒഴുകി പോകാനുള്ള സ്ഥലമാണ് കേട്ടോ.
അപ്പൊ ഡ്രെയിൻ ആയിട്ട് പോകാനുള്ള
അപ്പോൾ സിംഗിൾ ഒരുപാട് മോഡൽ, സിംഗിളൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും പ്രൈസ്?
സിംഗിൾ നമുക്ക് വരുമ്പോൾ ഒരു ആയിരത്തി നാനൂറ് ആയിരത്തി ഇരുന്നൂറ് തുടങ്ങിയൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
അത്രയേ വരുന്നുള്ളൂ സിംഗിലേക്ക്. കാരണം ഹാൻഡ് മെയ്ഡ് ഒക്കെ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി.
അതെ
ഈ ഒരു ഭാഗത്തെല്ലാം വാനിറ്റീസിന്റെ എന്താ പറയുക ടെംപ്ലേറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. നേരെ കൊണ്ടുപോയി വെച്ചാൽ മതി.
അതെ,
ഏഹ് ഇതിൽ പല മോഡലുകൾ വന്നു അല്ലേ? ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മോഡൽ
ആ നമുക്ക് താഴെ വെക്കാവുന്ന തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് വാളിൽ ഹാങ് ചെയ്യാവുന്ന ടൈപ്പ് ഉണ്ട് ഉണ്ടാവും.
ആഹാ ഉണ്ട് അല്ലേ?
അപ്പോൾ ഫുൾ സെറ്റായിട്ട് തന്നെ വരുന്നത്. ജസ്റ്റ് കൊണ്ടുപോയി നമുക്ക് അവിടെ വെച്ചാൽ മതി, ആ സ്പേസ് മാത്രം മതി.
വെച്ച് അത്രേ ഉള്ളൂ, സിമ്പിളാണ്.
അതെ
ഇതൊക്കെ നല്ലൊരു ഡിസൈനിലാട്ടോ വരുന്നത്. ഇതിനൊക്കെ ചെറിയ പൈസ കൊടുത്താൽ തന്നെ നമുക്ക് കൊണ്ടുപോകാനും പറ്റും.
ആ
പതേറയുടെ പുതിയ ഒരു വെഞ്ചർ അല്ലേ?
അതെ,
പുതിയ ടൈലിന്റെ ഒരു വിശാലമായ കളക്ഷൻ എന്ന് പറയേണ്ടിയിരിക്കും അല്ലേ? എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
വിശാലമായ ഷോറൂം.
വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇസ്പിറ എങ്ങനെയാ ഇത് പ്രൊണൗൺസ് ചെയ്യാ?
നെക്സിയോൺ ഇസ്പിര.
നെക്സിയോൺ ഇസ്പിറ ആ ഒരു പ്രീമിയം ബ്രാൻഡാണ്
നമ്മുടെ സിംബോളോടെ തന്നെ പ്രീമിയം ബ്രാൻഡാണ്. അതായത് ഇൻഡോ ഇറ്റാലിയൻ കൊളാബറേറ്റഡ് ബ്രാൻഡാണ് നെക്സിയോൺ.
ബ്രാൻഡാണ് അല്ലേ? ഓക്കെ, അതാണ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
അതെ
പക്ഷെ സെറ്റ് ചെയ്യുമ്പോഴേക്ക് നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്ന ഒരുപാട് ഐഡിയ. ഏറ്റവും വലിയ ടൈല് അല്ലേ?
അതെ അതെ ഇത്ര ഹൈറ്റ് ഉള്ളത്.
എത്ര അടി വരുന്നത്?
ഇതൊക്കെ പത്തര അടി ഹൈറ്റ് ഉണ്ട്.
പത്തര അടി ഹൈറ്റിലാണ് ഈ ടൈല് നിൽക്കുന്നത്. ഇതിന്റെ തിക്നെസ് ആണ് ഫിഫ്റ്റി എം എം തിക്നെസ് വരുന്നുണ്ട്.
അതെ, ആ ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഉണ്ട്.
ഓക്കെ, അത്രയും വലിയ ടൈല്. അതിൽ തന്നെ ദാ നല്ല റഫ് ഫിനിഷ് വരും, ഗ്ലോസി വരുന്നുണ്ട്, മാറ്റ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ടല്ലോ. ഏ ഇതൊക്കെ ഇവിടെ മോക്കപ്പ് കഴിഞ്ഞോ?
ആ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് ഇൻഡോ ഇൻഡോ ഇസ്രായേൽ കൊളാബറേറ്റഡ് കമ്പനിയാണ് സീസർ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ട്.
ആഹാ,
ആ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ലിയോളി ബ്രാൻഡും പിന്നെ സീസർ സ്റ്റോൺ ബ്രാൻഡും കൂടി കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു വെഞ്ചറാണത്.
വെഞ്ചറാണല്ലേ? കാരണം ഇതുപോലുള്ള സൈസുകളിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാറില്ല.
കാണാറില്ല.
ഏറ്റവും വലിയ ഇറ്റാലിയൻ മാർബിളൊന്നും വാങ്ങണമെന്നില്ല ഈ സൈസ് കിട്ടണമെങ്കിൽ അല്ലേ?
അതെ അതെ.
പത്തര അടിയാണ് അതിന്റെ ഹൈറ്റ്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ബ്ലാക്കിലൊക്കെ ഉണ്ടല്ലേ, അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. ഇത് വരുമ്പോ
ഇത് വരുമ്പോൾ നമുക്ക് ഫൈവ് എം എം തിക്നെസിന്റെ വരുന്നതാണ്. ഇത് കൂടുതൽ നമ്മൾ ഫസാഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്.
എക്സ്റ്റീരിയറിലാണെങ്കിലും പറ്റും,
എക്സ്റ്റീരിയർ നമ്മളിപ്പോൾ പണ്ടൊക്കെ നമ്മൾ എ സി പി ചെയ്തുകൊണ്ട് ഇപ്പോൾ എ സി പി എന്നൊക്കെ മാറി എല്ലാവരും ഇപ്പോൾ ടൈലിലേക്ക് മാറി, അതായത് സ്ലാബ് സൈസ്.
ടൈലൊക്കെ ഓക്കെ,
ഇതൊക്കെ നമുക്കൊരു തേർട്ടി ഇയേഴ്സ് വരെ നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് ധൈര്യമായിട്ട് എടുക്കാം.
വാറണ്ടി ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വരുമ്പോൾ എയ്റ്റ് ബൈ ഫോർ തന്നെയാണ്, Slighted finish ആണ് അല്ലേ?
Eight by four size. ആ ഇതിനൊക്കെ ചില ചില അതായത് ചില മോഡൽസ് ഒക്കെ നമുക്ക് പല സൈസസിലും അവൈലബിൾ ആണ്, ചെറിയ സൈസിലും അവൈലബിൾ ആണ്.
ഓക്കെ, അവൈലബിൾ ആണ്, അവൈലബിൾ ആണ് അല്ലേ? ഇവിടെയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ.
ആ അതെ അതെ, നമുക്ക് അറേഞ്ച്മെന്റ് ആയിട്ടേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഇതൊക്കെ കുറച്ചുകൂടി ഡെക്കോർ ടൈൽസിലേക്ക് വരും.
വാ,
നമുക്ക് കിച്ചൺ വാളൊക്കെ ചെയ്യാവുന്ന കുറച്ചുകൂടി കളർഫുൾ ആയിട്ടുള്ള.
കുറച്ച് മോഡൽ മോഡലുകളല്ലേ?
അതെ അതെ,
ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കാണിച്ചു തരില്ല, കാരണം സർപ്രൈസ് ആണ്.
സർപ്രൈസ് ആണ്.
ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ള രീതിയിലാണ് സെറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, നമുക്ക് അതെ ഓപ്പണിംഗ് ആവുന്നേ ഉള്ളൂ.
ഓപ്പണിംഗ് ആകുമ്പോൾ നമ്മൾ ഒന്നുകൂടി വരേണ്ടി വരും.
അതെ, ആ ഇതൊക്കെ നമുക്ക് ഫ്ലോറും വാളും ചെയ്യാതെ കൊണ്ടാ ചെയ്തിരിക്കുന്ന ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇതൊക്കെ ഒരു വെറൈറ്റി ആണല്ലോ, നല്ല ആ ഓക്കെ ഓക്കെ, ചെറിയ ടൈലാട്ടോ വരുന്നത്,
നമുക്ക് ഏതെങ്കിലും ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭംഗിയായിട്ട് ചെയ്യാം.
അതിന് പറ്റുന്ന ഐഡിയകളാ അല്ലേ? ഓക്കെ, ഇവിടെയൊക്കെ സെറ്റ് ആവുന്നേ ഉള്ളൂ കേട്ടോ, എല്ലാം ഇവിടെ ഉണ്ട്.
അതെ,
അപ്പോൾ നമ്മളിത് പരിചയപ്പെടുത്താൻ കാരണം എന്ന് വെച്ചാൽ ഈ ഇവിടെ വരാൻ പോകുന്ന സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാകും അല്ലേ? ലെവലാകും.
തീർച്ചയായിട്ടും.
പുതിയ സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അതിലെ സ്പെഷ്യാലിറ്റീസ്?
പുതിയ സ്റ്റുഡിയോ നമ്മുടെ വെർമോറയുടെ സ്റ്റുഡിയോ ആണ് വരുന്നത്. അത് നമ്മൾ സ്റ്റോൺ ഇന്റഗ്രേറ്റഡ് ടെക്നോളജിയാണ് അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ്.
ആഹാ, ഏറ്റവും ലേറ്റസ്റ്റ്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് പതിനെട്ടിടത്തോളം ഫിനിഷസ് ഉണ്ട് അതിനകത്ത്.
ആഹാ,
പതിനെട്ട് ഫിനിഷസ് ഉണ്ടാവും അതിനകത്ത് വരുന്നത്.
പതിനെട്ടോളോ? ഓക്കെ ഓക്കെ, അതാണ് ഇനി കാണാൻ പോകുന്ന പൂരം.
അതെ,
ഇവിടെ ദാ വലിയ ടൈലുകൾ വേറെയും കാണുന്നുണ്ടല്ലോ.
ആ ഇത് നമ്മുടെ ഇതാണ് നമ്മൾ പറഞ്ഞ നെക്സിയോൺ ഇസ്പിര. ആ ഇതും നമുക്ക് എല്ലാ സൈസസും അവൈലബിൾ ആണ് കേട്ടോ.
ആഹാ, ഓക്കെ, eight by four.
four by two Sizes തുടങ്ങി എയ്റ്റ് ബൈ ഫോർ സൈസസ് വരെ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ഇതാ
ഇതിനൊക്കെ ഒരു ഫിനിഷ് എന്ന് പറയുന്നത് സോഫ്റ്റ് ഫിനിഷ് എന്ന് പറയുന്നത് സോഫ്റ്റ് മാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫിനിഷ് ഉണ്ട്. ആ ഒരു ഫിനിഷ് ഇത് ടെക് മാറ്റ് ആണ്.
ആ ടെക് മാറ്റ്.
സോഫ്റ്റ് മാറ്റ് എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി ആണ്. ഇത് നോക്കിയാൽ നമുക്ക് ശരിക്കും ഗ്ലോസി ആണെന്ന് വിചാരിക്കും, പക്ഷേ സോഫ്റ്റ് മാറ്റ് ആണ്.
ആ ഓക്കെ, സോഫ്റ്റ് മാറ്റ് ആണ്.
ടച്ച് ചെയ്താലേ നമുക്ക് അതിന്റെ ഫീൽ അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ടച്ച് ചെയ്യുന്നുണ്ട്, അത് ഫീൽ ആണ് കേട്ടോ.
അതെ,
ഇതെല്ലാം വൈറ്റ് സെയിം പാറ്റേൺ പോലെ തോന്നെങ്കിലും എല്ലാത്തിന്റെയും ഫീല് ഡിഫറെന്റാ.
മൂന്ന് ഫിനിഷിൽ നമുക്കിത് അവൈലബിൾ ആണ്. Glossy, tech matte, soft matte.
ആ ഓക്കെ, ഓരോ ഏരിയക്ക് അത് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ
ഓക്കെ, വൈറ്റിൽ മാത്രം വരുന്ന ഡിസൈനുകളാണ് ഈ കാണുന്നത് അല്ലേ? അതൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള ഏരിയകളാണ്
ശരിക്കും നമ്മുടെ ഉണ്ടല്ലോ ഇറ്റാലിയൻ മാർബിളിന്റെ സെയിം ഡിസൈൻ ആണ് ഇത് ഇവർ സ്കാൻ ചെയ്ത് കോപ്പി ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ, അത് അതേ പാറ്റേൺ തന്നെ എയ്റ്റ് ബൈ ഫോറിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടും.
അതെ,
ഇത് കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ അല്ലേ, ഗ്ലോസി, അതിൻ്റെ തന്നെ ഈ സോഫ്റ്റ് ടച്ച് ആയിട്ട് വരുന്ന ഒരു മോഡൽ.
ആ ഇതാ അതെ, ആ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ക്ലേയും ഉക്രൈൻ ക്ലേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഉക്രൈൻ ക്ലേ ആണ് യൂസ് ചെയ്തത്.
അതാണ് ഇത്രയും ആ ഒരു പ്രൈസ് വേരിയേഷൻസ് വരുന്നത് അതുകൊണ്ടാണ്. പല കസ്റ്റമറും ചോദിക്കും എന്തുകൊണ്ടാണ് ഇത്രയും പ്രീമിയം ഒക്കെ വരുന്നത്, നമുക്ക് പറയണ്ടേ കസ്റ്റമറുടെ അടുത്ത്.
അതാണ് ഇതിലൊക്കെ പ്രൈസ് കുറവാണ്. <laughs> അതെ അതെ, നമ്മൾ ഒരുപാട് പ്രീമിയം ടൈലുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും പലരും ചോദിക്കുക, നിങ്ങൾക്ക് ഓരോന്നിൻ്റെയും പ്രൈസ് പറഞ്ഞുകൂടെ പറഞ്ഞുകൂടെ എന്നാണ്. നമ്മൾ ഇതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാലേ ഒരു ദിവസം മതിയാവില്ല അതിന്, അത്രയും വലിയ കളക്ഷൻ വരുന്ന സ്ഥാപനങ്ങളല്ലേ.
മതിയാവില്ല.
അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക നിങ്ങൾ. അതിനുശേഷം നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക അല്ലേ? നമ്പർ ഞാൻ അത്രയേ ഉള്ളൂ, നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും നമ്മൾ അതിന് റിപ്ലൈ കൊടുത്തിരിക്കും.
അപ്പോൾ thank you next bye. Uh thank you thank you bye.
Okay, thank you, thank you very much.